ഇന്നലെ india alliance, അതായത് 28ഓളം പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു കൺസോർട്ടിയം അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിംഗ് ഡൽഹിയിൽ നടന്നു, അശോക ഹോട്ടലിൽ വെച്ച്. ആ മീറ്റിങ്ങിന് ശേഷം kharge, അദ്ദേഹം AICCയുടെ പ്രസിഡൻ്റാണ്, താൽക്കാലിക പ്രസിഡന്റ്, അതായത് നൈറ്റ് വാച്ച്മാൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അദ്ദേഹം അനൗൺസ് ചെയ്യുകയാണ്, ഇലക്ഷന് ശേഷമായിരിക്കും പ്രധാനമന്ത്രിയുടെ ഫേസ് പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തിൽ പറയുകയാണ്, ഈ നമ്പരുണ്ടെങ്കിൽ മാത്രമല്ലേ പ്രധാനമന്ത്രിയുടെ കാര്യത്തിലോട്ട് കടക്കുകയുള്ളൂ. അതായത് അവർ തന്നെ സറണ്ടർ ചെയ്യുകയാണ്, 2024 ഇലക്ഷനിൽ ഈ നമ്പർ അവർക്കുണ്ടാവുകയില്ല, അവർ തോൽക്കും. ഈ കാണിക്കുന്നതെല്ലാം ഒരു പ്രതിപക്ഷം എന്നൊരു ഡ്രാമ മാത്രമാണ്. ഇനി അത് മീറ്റിങ്ങിൻ്റെ അകത്തുണ്ടായ സംഭവത്തിലേക്ക് പോകാം. മമതാ ബാനർജിയും കേജ്രിവാളും, അതായത് TMCയും ആം ആദ്മി പാർട്ടിയും khargeയുടെ ഫേസാണ് പ്രധാനമന്ത്രി ഫേസായിട്ട് അവർ പറയുന്നത്. മനസ്സിലാക്കുക, ഇത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും കോൺഗ്രസിൻ്റെ പ്രഷർ കൊണ്ട് പോയി, റിക്വസ്റ്റ് കൊണ്ട് പോയി വന്ന പേരാണ് kharge. ഇതാണ് ഞാൻ ആദ്യം മുതലേ പറയുന്നത്, ഈ പാർട്ടി ഇനി നന്നാകാൻ പോകുന്നില്ല. Grand old party. അവർക്കിന്നും മനസ്സിലായിട്ടില്ല ഇന്ത്യയിലെ യുവജനങ്ങൾ, ഇന്ത്യയിലെ വോട്ടിംഗ് രീതി മാറി. അതാണ് ഏറ്റവും പരമപ്രധാനം. അവിടെയാണ് നരേന്ദ്രമോദിയും BJPയും അച്ചീവ് ചെയ്തത്. അതായത് ഈ കഴിഞ്ഞ 3 നിയമസഭാ election, സ്റ്റേറ്റുകളിൽ നടന്ന election, അതിനകത്ത് പോലും എന്താണ് സംഭവിച്ചത് എന്നൊരു പഠനം പോലും അവർ നടത്താൻ തയ്യാറല്ല. ഹിന്ദി ബെൽറ്റിൽ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്താ പോയത്. വീണ്ടും തോൽക്കാൻ വേണ്ടി പോകുന്നു. അപ്പം ഒരു പ്രധാനമന്ത്രി ഫേസ് ആയിട്ടും കൺവീനർ ഫേസ് ആയിട്ടും kharge കൊണ്ടുവരുന്നു. ഈ kharge വന്നു കഴിയുമ്പം നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട സംഭവമുണ്ട്. ദളിത്തിന്റെ ആ വാല്യൂ വെച്ചാണ് കൊണ്ടുവരുന്നത്. ഇത് എവിടെ കൊണ്ട് പിച്ച് ചെയ്യും? india എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് modiക്ക് എതിരായിട്ട് kharge ഒന്നുമല്ല, rahul gandhi ഒന്നുമല്ല. പിന്നെ എങ്ങനെയാണ് kharge വല്ലതും ആകുന്നത്? ഇതാണ് പലപ്പോഴും ഞാൻ പറഞ്ഞത്. ഈ കുടുംബം ഒരു കാരണവശാലും congress പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് അധികാരത്തിൽ വരുവാൻ ആ കുടുംബത്തിൽ നിന്നല്ലാതെ ഒരാളെയും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറില്ല. അവരുടെ ശിങ്കിടികളും കിച്ചൺ ക്യാബിനറ്റിലും അവർ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു കൂട്ടർ മതി. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രത്യേക കൂട്ടരും congress പാർട്ടിയിലെ നേതാക്കളും ആ കുടുംബത്തിലുണ്ട്.
അല്ലെങ്കിൽ അവർക്ക് ഫേസായിട്ട് പറയാം rahul gandhi ഫെയിലിയറാണ്, കംപ്ലീറ്റ് ഫെയിലിയറാണ്. ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ AICC president സ്ഥാനം 2.5 വർഷമാണ് ഒഴിച്ചിട്ടത്. എന്തുകൊണ്ടാണ് ആൾക്കാരെ എടുക്കാതിരുന്നത്? അതാണ് ഈ പറയുന്ന rahul gandhi യും കൂട്ടരും ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. പാർട്ടിയോട് മാത്രമല്ല, ഇന്ത്യയോട് ദ്രോഹം ചെയ്യുകയാണ്. കാരണം ഒരു പ്രതിപക്ഷ പാർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഭരണപക്ഷം പല രീതിയിലും തെറ്റുകൾ തിരുത്തി പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിന് പോലും അവർ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ട് സച്ചിൻ പൈലറ്റ് അല്ലെങ്കിൽ ശശി തരൂർ, അങ്ങനെ പലരുമുണ്ട്, എന്തുകൊണ്ട് അവരെ അതിൻ്റെ ഫേസ് ആക്കുന്നില്ല? അതാണ് rahul ഇൻ്റെ മുകളിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. kharge എന്ന് പറയുന്നൊരു അടുക്കളക്കാരനാണ്. അതാണ് ഞാൻ ഉപയോഗിച്ച നൈറ്റ് വാച്ച്മാൻ, ഏത് സമയം മാറിക്കൊടുക്കും. കാരണം സച്ചിൻ പൈലറ്റ് പ്രതിപക്ഷം in case prime minister face അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകുന്നു, അതോടുകൂടി rahul gandhi യും കുടുംബം തീരുകയാണെന്ന് അവർക്കറിയാം. കാരണം rahul ഇനേക്കാൾ 1000 മടങ്ങ് ബെറ്ററാണ് സച്ചിൻ പൈലറ്റ്, ശശി തരൂരാണെങ്കിലും. ഇവരെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നത്, ഈ കുടുംബമാണ് ഈ പാർട്ടിയെയും ഇന്ത്യയുടെ പൊളിറ്റിക്സിനെയും നശിപ്പിച്ചത്. പിന്നെ ഇതിൻ്റെ ഫോർമേഷൻ പറയാം, എങ്ങനെയാണ് india alliance ഉണ്ടായത്. അതിനു മുമ്പ് ഒരു വാക്കും കൂടെ പറയുന്നു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി ഫേസ് ആക്കണമെന്നാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ആഗ്രഹം. കാരണം അതാണ് ബീഹാറിലുണ്ടായ പാക്ട്. അതേ തന്നെ ആഗ്രഹം തന്നെയാണ് അഖിലേഷ് യാദവിനും ഉള്ളത്. DMKക്ക് താല്പര്യം അവരുടെ സ്റ്റാലിനെ പ്രധാനമന്ത്രിയാക്കണം, ഒരു സൗത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകണം. എന്നിട്ട് മനസ്സിലാക്കണം നിങ്ങൾ, മറ്റുള്ള പ്രതിപക്ഷം, ചന്ദ്രബാബു നായിഡു എവിടെ പോയി, ജഗൻ എവിടെയില്ല, KCR എവിടെയില്ല. ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഈ 28 പാർട്ടികളിൽ 17 പാർട്ടിക്ക് ഒരു MP മാത്രമേ ഉള്ളൂ. ബാക്കി എത്ര പാർട്ടികളാണ് നിങ്ങൾ എടുത്ത് നോക്കുക. അതാണ് സ്ഥിതി, അതാണ് ഇവിടുത്തെ പ്രതിപക്ഷം. ഇപ്പോഴേ അടി തുടങ്ങുവാണ്. അത് എവിടെ എത്തിയിട്ടില്ല, ഇപ്പോഴേ അടി അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. ഉദ്ധവ് താക്കറെ, അയാൾക്കും ആകണം പ്രധാനമന്ത്രി. അപ്പൊ ഇവരെല്ലാം കൂടെ ഒരു കൺസോർട്ടിയം, ഒരു ഗ്രൂപ്പ് കയറി വന്നിട്ട് പക്ക കച്ചവടത്തിനും ബിസിനസ്സിനും കയറി വരികയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് india എന്ന മഹാരാജ്യത്തെ? ഇവരെല്ലാം അധികാരത്തിൽ ഇൻ കേസ് വരുവാണെങ്കിൽ ആലോചിച്ച് നോക്കുക, എവിടെ ചെന്ന് നിൽക്കും നമ്മൾ? നമ്മൾ ഇത്രയും മുമ്പിലോട്ട് പോയി, അതിനെ പൂർണ്ണമായിട്ട് ഇവർ നശിപ്പിക്കും.
അതാണ് മലയാളികളായ വോട്ടേഴ്സും ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. ഇവിടെ ഐദർ CPM ജയിക്കുന്നു, അല്ലെങ്കിൽ congress ജയിക്കുന്നു. മാറി ചിന്തിക്കേണ്ട സംഭവം വന്നിരിക്കുന്നു. എങ്ങനെ വോട്ട് ചെയ്യണം, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? കാരണം ഈ രണ്ടു കൂട്ടരും ഇന്ത്യയുടെ ഒരു പുരോഗതിയെപ്പറ്റി കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയ തമാശ. മമതാ ബാനർജി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, CPM-ഉമായിട്ടും കോൺഗ്രസുമായിട്ടും ചേർന്നായിരിക്കും 2024 lok sabha മത്സരിക്കുവാൻ പോകുന്നത്. അപ്പൊ കേരളത്തിൽ മാത്രം എന്താണ് അടിയുണ്ടാക്കുന്നത്? ഒരുമിച്ചൊക്കെ മത്സരിക്കുക, 20 സീറ്റും കിട്ടും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. അതായത് നമ്മൾ ഷാഡോ ബോക്സ് ആയിട്ട് നമ്മളെ ഫൂളാക്കുന്നു. അതായത് നല്ല ഇനി ഇതിൻ്റെ ഫോർമേഷൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. ED റെയ്ഡും CBI റെയ്ഡും പലയിടത്തും ഉണ്ടായി. നിങ്ങൾക്കറിയാം, ഒരു congress MP-യുടെ വീട്ടിൽ നിന്നും 300 കോടിയിലധികം രൂപയാണ് കള്ളപ്പണം എടുക്കുന്നത്. അത് കൗണ്ട് ചെയ്യാൻ രണ്ടാഴ്ച എടുത്തു. ഇപ്പോഴും അതിൻ്റെ കൗണ്ടിങ്ങും പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ പലയിടത്തും ED ആണെങ്കിലും കൽക്കട്ടയിലാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും പലയിടത്തും റെയ്ഡ് കാണുന്നു, മഹാരാഷ്ട്രയിലാണെങ്കിലും. ഈ പണം ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് യാതൊരു രക്ഷയുമില്ലാതെ ആദ്യം ഇവർ പോകുന്നു സുപ്രീം കോടതിയിൽ, EDയുടെ റെയ്ഡ് തടയണം. സുപ്രീം കോർട്ട് അത് തള്ളിക്കളഞ്ഞു. പിന്നീടുണ്ടായ സംഭവമാണ് india alliance. നാലാമത്തെ മീറ്റിംഗാണ്. ഇന്ത്യയുടെ ഓരോ പ്രധാനപ്പെട്ട സിറ്റികളിലായിരുന്നു മുംബൈ, ബാംഗ്ലൂർ, പൂനെ, അവസാനം പട്ന, അവസാനം ഡൽഹിയിലുണ്ടായി. അല്ലാതെ വേറെ ഒരു കോമൺ അജണ്ട ഇല്ല. എന്തായിരിക്കും എക്കണോമിക് അജണ്ട, അതിനെപ്പറ്റി പറയുന്നില്ല. ഒറ്റ അജണ്ടയേ ഉള്ളൂ, എങ്ങനെയും അധികാരത്തിൽ വരണം, ഈ റെയ്ഡുകൾ നിർത്തണം, ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം modi യും BJP-യും ഒരു സൈഡിൽ നിൽക്കുമ്പോൾ modi ക്കെതിരെ ഗെയിം ആരാണ് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയത്? അതിന് സമയമെടുക്കും. പക്ഷെ അതേപോലെ ഒരാളിനെ സജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അത് congress ഒരിക്കലും ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന rahul gandhi യുടെയും സോണിയ ആ കുടുംബം ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. ഇപ്പം ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ത്യൻ രാഷ്ട്രീയം ഇനി എങ്ങോട്ടാണ് പോകുന്നത്? അല്ലാതെ പ്രതിപക്ഷം എന്ന സംഭവം ഇതേപോലെ നൂലാമാലകൾ 100 എണ്ണം കയറി വന്ന് 100 താല്പര്യം കറപ്റ്റഡായിട്ടുള്ളവർ, ഹൈലി കറപ്റ്റഡാണിത്.
അപ്പം ഇവരെ കൊണ്ട് എന്ത് പ്രയോജനമാണ് india മഹാരാജ്യത്തുണ്ടാകാൻ പോകുന്നത്? അതാണ് ചോദ്യം. ഇത് രാഷ്ട്രീയമല്ല, ഇവർ കാണിക്കുന്ന അവരുടെ ഫാമിലിക്ക് വേണ്ടി ചെയ്യുകയാണ്. ഇന്ത്യയുടെ ഫാമിലി രാഷ്ട്രീയം, കുടുംബ രാഷ്ട്രീയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന നെഹ്റുവിയൻ ഫാമിലിയിൽ നിന്നാണ്. മറ്റുള്ളവരെല്ലാം പിന്നെ അത് ടേക്ക് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കുടുംബത്തിൻ്റെ രാഷ്ട്രീയമാക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിക്കൊടുത്തു. അതായത് india അരാജകത്വത്തിലോട്ട് കൊണ്ടുപോകാൻ കാരണക്കാരായ congress പാർട്ടി മറ്റുള്ള ചെറിയ റീജിയണൽ പാർട്ടിക്കും അവരെ ഫോളോ ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ നല്ലൊരു പ്രതിപക്ഷം വരുവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കേരളത്തിലെ വോട്ടർമാർ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താൽ, either Congress or CPM, എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? അത് മനസ്സിലാക്കിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്.